നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് കൈമാറാൻ ദൈവം എൻ്റെ പക്കലേൽപ്പിച്ച ആലോചന നമ്മുടെ വിചാരങ്ങൾക്കപ്പുറം പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളതാണ്. അതിനാധാരമായി ഉൽപ്പത്തി പുസ്തകം 48-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇസ്രായേൽ യോസഫിനോട്, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. തൻ്റെ പിതാവായ യാക്കോബ് ദീനമായി കിടക്കുന്നുവെന്ന് യോസഫ് അറിഞ്ഞിട്ട് തൻ്റെ പുത്രന്മാരായ മനശ്ശെയെയും എഫ്രൈമിനെയും കൂട്ടിക്കൊണ്ട് യാക്കോബിൻ്റെ അടുക്കിലേക്ക് യോസഫ് എത്തപ്പെടുകയാണ്. യാക്കോബിൻ്റെ അടുക്കിലെത്തിയ യോസഫ് താൻ സംസാരിക്കുന്ന വേളയിൽ അപ്പനാകുന്ന യാക്കോബ് ഈ മക്കളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. മക്കളെ അനുഗ്രഹിക്കേണ്ടതിനായി അവരെ അരികെ വിളിച്ചു. അവരെ അനുഗ്രഹിക്കുന്നതിന് തൊട്ടു മുൻപ് യോസഫിനോടായിട്ട് യാക്കോബ് പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിക്കാനിടയാത്തിരുന്നത്. നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. യാക്കോബ് പറയുകയാണ്, യോസഫെ, നിന്നെ കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്താണ് അതിന് കാരണമായ സംഭവം? 37-ാമത്തെ അധ്യായത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ഒരിക്കൽ യാക്കോബിൻ്റെ നിർദ്ദേശപ്രകാരം തൻ്റെ മൂത്ത മക്കളുടെ അടുക്കിലേക്ക് അവരുടെ ക്ഷേമം അന്വേഷിക്കുവാനും ആടുമാടുകൾ നന്നായിരിക്കുന്നു എന്നറിയുവാനും യോസഫിനെ അവരുടെ അടുക്കിലേക്ക് പറഞ്ഞയക്കുകയാണ്. യോസഫ് അവരുടെ അടുക്കിലെത്തിയപ്പോൾ സഹോദരന്മാർ അവനെ വെള്ളമില്ലാത്തൊരു പൊട്ടക്കുഴിയിലിടുകയും അനന്തരം ഇഷ്മായേലിലെ കച്ചവടക്കാർക്ക് വിൽക്കുകയും ചെയ്യുകയാണ്. നടന്ന സംഭവങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് മറ്റൊരു കാര്യം യാക്കോബിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ അവരുടെ പിതാവിൻ്റെ അടുക്കൽ ഈ മക്കൾ അവതരിപ്പിക്കുകയാണ്. എന്താണ് അപ്പനോട് അവർ പറയുന്നത്? താനേറെ സ്നേഹിച്ച അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെ മകനായതുകൊണ്ട് വളരെ സ്നേഹം യോസഫിന് യാക്കോബ് നൽകാനിടയായി തീർന്നു. ആ സ്നേഹ സമ്മാനമായി നൽകിയ നിലയങ്കി ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് അതിൻ്റെ രക്തത്തിൽ മുക്കി യാക്കോബിൻ്റെ പക്കൽ കൊണ്ട് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇത് നിന്റെ മകൻ യോസഫിൻ്റെ അങ്കി തന്നെയല്ലയോ? ഒറ്റ നോട്ടത്തിൽ യാക്കോബിന് മനസ്സിലായി താനേറെ സ്നേഹിച്ചിരുന്ന തൻ്റെ വാർദ്ധക്യത്തിലെ സന്തതിയായ യോസഫിൻ്റെ അങ്കി തന്നെയാണിത്. ഉടനെ അവർ തന്നോട് പറയുകയാണ്, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു എന്ന്. ഈ വാർത്ത കേട്ട യാക്കോബ് വളരെ പ്രതിസന്ധിയിലാകുകയാണ്. വളരെയേറെ ദുഃഖത്തിലേക്ക് ആമേൻ താൻ നയിക്കപ്പെടുകയാണ്. ഈ വാർത്ത വളരെ ഭാരമായി തനിക്ക് മാറി. അതിൻ്റെ തീവ്രത വെളിപ്പെടുത്തുന്നത് 34 മുതലുള്ള വാക്യത്തിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യാക്കോബ് വസ്ത്രം കീറി രട്ടുശീല ചുറ്റി ഏറിയ നാൾ തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്നു. പലരും തന്നെ ആശ്വസിപ്പിക്കുവാൻ വന്നു, എന്നാൽ അവന് ആശ്വാസം കൈക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ഭാഗത്ത് നാം കാണുന്നത് അങ്ങനെ അവൻ്റെ അപ്പൻ അവനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. തനിക്ക് തൻ്റെ മകനെ നഷ്ടപ്പെട്ട വാർത്ത ഭയങ്കര ദുഃഖത്തിലേക്ക് തന്നെ നയിച്ചു. തനിക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ആ വാർത്ത തന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഏറിയ നാളുകൾക്ക് ശേഷം യോസഫ് ജീവനോടെ ഇരിക്കുന്നു എന്നും തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ താൻ അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ തനിക്ക് ചൈതന്യം വന്നു എന്നാണ് 45-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുന്നത്. മാത്രമല്ല, എൻ്റെ മകൻ ജീവനോടിരിക്കുന്നു, ഞാൻ അവനെ മരിക്കും മുൻപ് അവനെ കാണുമെന്ന് പറയുകയാണ്. തൊട്ട് അടുത്ത അധ്യായത്തിൽ യാക്കോബും യോസഫും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുകയാണ്. ആ കൂടിക്കാഴ്ചയിൽ ഇസ്രായേൽ യോസഫിനോട് പറയുകയാണ്, നീ ജീവനോട് ഇരിക്കുന്നെന്ന് ഞാൻ നിന്റെ മുഖം കണ്ടറിഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ മരിച്ചാലും വേണ്ടതില്ല എന്ന് പറയുകയാണ്. നീ ജീവനോടിരിക്കുന്നത് കൊണ്ട് നിന്നെ കണ്ടതിനാൽ ഇനി ഞാൻ മരിച്ചാലും വേണ്ടതില്ല എന്നാണ് യാക്കോബ് പറയുന്നത്. ഈ വാക്കുകൾക്കകത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇനി ഒരു ദിവസം കൂടെ ജീവിച്ചില്ലെങ്കിലും എനിക്ക് ദുഃഖമില്ല, കാരണം എൻ്റെ മകനെ ജീവനോടെ കാണുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, എന്നാൽ ജീവനോടെ കാണാൻ ദൈവം എന്നെ സഹായിച്ചല്ലോ, അതുകൊണ്ട് ഇനി മരിച്ചാലും വേണ്ടതില്ല എന്നാണ് യാക്കോബ് പറയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. അവിടം കൊണ്ട് അവസാനിക്കാനല്ല, യോസഫിനെ മാത്രം കണ്ട് ആമേൻ തൻ്റെ കണ്ണടയാനല്ല ദൈവം പദ്ധതി ഇട്ടിരുന്നത്. തൻ്റെ മക്കളെയും കൂടെ കാണുവാനും അവരെ അനുഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണല്ലോ നാം വായിച്ച കുറുവാക്യത്തിനകത്ത് നാം ഇപ്രകാരം കാണുന്നത്, ആമേൻ, നിന്നെ കാണാൻ ഞാൻ വിചാരിച്ചില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. നിന്നെ കാണുമെന്ന് ഞാൻ വിചാരിക്കാഞ്ഞിടത്ത് നിന്റെ സന്തതിയെയും കൂടെ കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. യാക്കോബ് വിചാരിച്ചതിനേക്കാളും അപ്പുറത്ത് ദൈവം യാക്കോബിന് വേണ്ടി പ്രവർത്തിക്കാനിടയായി തീർന്നു. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ ഈ ഭാഗങ്ങളെ ഉദ്ധരിച്ചു പറയട്ടെ, നിങ്ങൾ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങൾക്ക് ആശ്വാസം പ്രാപിക്കാൻ കഴിയാത്തതും നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ചില വിഷയങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. അത് നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. യാക്കോബിൻ്റെ ജീവിതത്തിൽ അത് വെളിപ്പെട്ടെങ്കിൽ ഞാൻ ഈ വചനത്തിൻ്റെ പിൻബലത്തിൽ നിങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ, നിങ്ങളെ ഉറപ്പിക്കുവാൻ പറയട്ടെ, നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തും ആ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. ആയതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാം. ആമേൻ. നമ്മുടെ വിചാരങ്ങൾക്കപ്പുറമായി ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.